എറണാകുളം ചളിക്കവട്ടം തൃക്കോവിൽ ക്ഷേത്രഭൂമിയിലെ അനധികൃത കയ്യേറ്റത്തിനെതിരെ ഭക്തർ രംഗത്ത്. 4.5 ഏക്കറിലധികം തനത് ഭൂമിയെന്ന് സെറ്റിൽമെന്റ് രജിസ്റ്ററിലുള്ള ക്ഷേത്രത്തിന് ഇന്നുള്ളത് 8 സെന്റ് മാത്രം. ക്ഷേത്രം കൈകാര്യം ചെയ്തവർ വ്യാജ പട്ടയമുണ്ടാക്കി ഭൂമി വിറ്റതായി കണ്ടെത്തൽ.
ഇടപ്പള്ളി സ്വരൂപത്തിന്റെ എന്ന് പറഞ്ഞാണ് കിടക്കുന്നത്. ഇടപ്പള്ളി സ്വരൂപം ഇവിടെ നാട്ടുകാരെ ഭരണം ഏൽപ്പിച്ചു. ക്ഷേത്രം മാത്രം, ക്ഷേത്രത്തിന് എത്ര സ്വത്തുണ്ടോന്നും ആർക്കും അറിയില്ല. അപ്പൊ ഇവിടെ ഒരു ശങ്കുണ്ണി എന്ന് പറഞ്ഞൊരു വ്യക്തി അന്നത്തെ കാലത്തെ ഒരു പ്രമാണിയായിരിക്കാം, പുള്ളിയാണ് ഇതിന്റെ താക്കോല് ഇടപ്പള്ളി സ്വരൂപം കൊടുക്കുന്നത്. അങ്ങനെ അവരും അവരുടെ തലമുറയും അവരുടെ മക്കളും ഒക്കെ ആയി വന്നപ്പം ഞാൻ വരുന്ന സമയത്ത് ഒരു പവിത്രൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഇതിന്റെ പ്രസിഡന്റ്. അപ്പം പുള്ളിയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. നമ്മുടെ കാര്യം അറിയില്ല, നമുക്കതറിയില്ല. കാര്യം ഇത് ക്ഷേത്രം നടക്കുമ്പം ആരുടെയാണെന്ന് നമ്മൾ അന്വേഷിക്കാറുള്ളത്. അന്നിവിടെ SNDPക്ക് ചെറിയൊരു മന്ദിരമുണ്ട്. മന്ദിരം എന്ന് പറയുന്നത് ഒരു ഷെഡ്. അത് അതിനകത്തിന്റെ ഫ്രണ്ടിലൊരു ഗുരുസ്വാമിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇവർ ഈ ശങ്കുണ്ണി എന്ന് പറഞ്ഞ വ്യക്തി അവർക്ക് ദാനം കൊടുത്താണ് സ്ഥലം. കാര്യം ഇത് അവരുടെ ഭൂമിയാണല്ലോ, ക്ഷേത്രഭൂമി. ഇത് അവർ ശങ്കുണ്ണിയുടെ എന്ന് പറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ അവരതിൽ നിന്നൊരു 3 സെന്റ് സ്ഥലം SNDPക്ക് കൊടുത്തു. അവരവിടെ പോയി അവർ ഇവിടെ ആർക്കും അവരെല്ലാം നമ്മളെല്ലാം ഒരുമിച്ച് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരുന്ന സമയത്ത് ഇതൊരു കുളത്തിൻ്റെ ഒരു വിഷയം, ബാക്കിലൊരു കുളം ഉണ്ടായിരുന്നു. ആ കുളം നികത്താനായിട്ട് കുറെ മണ്ണും ഒക്കെ ആയിട്ട് വന്നപ്പോൾ സമയത്ത് ഞാനിവിടെ വാടകയ്ക്ക് താമസിക്കുക. അപ്പം അന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ കുളം നികത്താൻ നാട്ടിലെ സമ്മതിക്കാത്ത തിരിച്ചുപോയി. അപ്പോഴാണ് ഇത് എന്താണെന്ന്, ഇത് കുളം അമ്പലത്തിൻ്റെ ആണെന്നും ഇതിനൊരു സംഗതി ഉണ്ടെന്നൊക്കെ നമ്മൾ അന്വേഷിച്ചത്.
അമ്പലത്തിന് സ്ഥലമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അത്. സ്ഥലം ഭഗവാൻ ഉണ്ട് ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്, ഏക്കർ കണക്കിനുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമുക്കൊന്ന് ചുറ്റി പ്രദക്ഷിണം ശരിക്കും വെക്കാൻ പോലുമുള്ള ഒരു ഇതില്ല. ആദ്യമൊക്കെ വളരെ അകത്തും വളരെ കഷ്ടത്തിലായിരുന്നു, സ്ഥലവും അഴുക്കും ഒക്കെ ആയിട്ട് കിടക്കുമായിരുന്നു. പക്ഷെ അത് ഈ കമ്മിറ്റിയൊക്കെ കൂടി എല്ലാവരും കൂടെ ചേർന്ന് പൊതുജനങ്ങൾ കുറേ ആളുകൾ കൂടി നന്നാക്കി ഈ പരുവത്തിലെത്തിച്ചു. പക്ഷെ എന്നാലും അതുകൊണ്ടൊന്നും ആയില്ല. എന്താന്ന് വെച്ചാൽ പ്രാഥമിക ആവശ്യങ്ങൾ വഹിക്കാനുള്ള സ്ഥലം പോലും ഇല്ല. രാവിലെ 6:30 മണിക്കൊക്കെ ഈ അഖണ്ഡനാമം തുടങ്ങും, 1-ാം തീയതി മലയാള മാസം. ഈ വയസ്സായ ആളുകളാണ് വന്നിരുന്ന് വായിക്കുന്നത്. അവർക്കൊന്നും ബാത്റൂമിൽ പോകാനായിട്ട് ഒരു സൗകര്യമില്ല. അത് കാരണം കൂടുതലും ആളുകൾ വരാൻ മടിക്കും.
അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ അകത്ത് രണ്ട് കോവിൽ പണിതിട്ട് അതിനിടയ്ക്ക് ക്ഷേത്രം പൊളിച്ചു, രണ്ടത് പണിയാൻ നോക്കി. ഇവർ ആ 8 സെന്റിനകത്ത് എത്തിച്ച്, അതായത് ആ സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ സ്ഥലമില്ലാത്ത രീതിയിൽ അമ്പലം പണിത് വെച്ചു, ചുറ്റമ്പലം പണിത് വെച്ചു. പിന്നെ ഇതിനകത്ത് പുറത്ത് സ്ഥലങ്ങളെല്ലാം അവരുടെയാണ്. ഒരു 5 ലിങ്സ് വഴി ഇവിടുന്ന് അങ്ങോട്ട് ഈ കയറാനായിട്ട് ഇവിടുന്നൊരു വഴി അങ്ങോട്ട് മാത്രമല്ലാതെ കൃഷ്ണനില്ല, ശിവന് മാത്രം. കൃഷ്ണന് എന്നിട്ട് ഇവിടുന്ന് അവിടെ നിന്ന് നീളത്തരും മതിലും അങ്ങ് കെട്ടി വെച്ചു, അരവിത്ത് പോലെ കെട്ടി വെച്ചു. ഞങ്ങൾ വരുമ്പോൾ അങ്ങനെ നിൽക്കണം. ആ ലെവലിൽ ഞങ്ങൾ നാട്ടിൽ കൂടിയിട്ട് എന്തായാലും ഒരു ദിവസം രാത്രി ഞങ്ങളത് പൊളിച്ചു കളഞ്ഞിപ്പോൾ ഈ ലെവലിലാക്കി. പക്ഷെ ഇപ്പോഴും വാഹനങ്ങൾ ഇതിൽ കൊണ്ടുപോകാൻ നമുക്ക് തടസ്സമൊന്നുമില്ല. വാഹനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്, കാര്യങ്ങൾ നമുക്ക് ഇത് നമ്മുടെ കയ്യിൽ ഇതിൻ്റെ പ്രൂഫുകളൊന്നും ഇല്ലായിരുന്നു. ഒരു പ്രൂഫ് നമ്മുടെ കയ്യിലില്ല.
ഈ 15 കുളത്തിൻ്റെ ഉണ്ട് എവിടെയെങ്കിലും കെട്ടി കൊണ്ടുവന്ന് കുളത്തിൻ്റെ കേസ് കൊടുത്തുന്നുള്ളൂ. അല്ലാതെ അവസാനം ഇത് പ്രൈവറ്റ് പാർട്ടികളാണ് ഇതിനെല്ലാം കേസ് കൊടുത്തോണ്ടിരുന്നത്. അല്ലാതെ ഈ വ്യക്തികളെ അതവർ കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ മടുക്കുമ്പോൾ അവർ നിർത്തും. അങ്ങനെ നിന്ന് നിന്ന് പോയപ്പോൾ ഇവർക്കൊരു എഴുത്, അതായത് അവർക്കൊരു ഗുണമായിട്ട് കിട്ടി. പക്ഷെ നമ്മളിത് കേരള ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന് പറഞ്ഞൊരു ഇവിടെ രണ്ട് അമ്മമാർ ഇടപെട്ടിട്ട് അവരെന്തോ ഇവിടുത്തെ അമ്പലത്തിനകത്തെന്തോ ഒരു വിഷയം വന്നപ്പോൾ കൊണ്ട് കേസ് കൊടുത്താണ്. അത് ഒരു വക്കീൽ ഏറ്റെടുത്തു. ആ വക്കീലായിട്ടാണ് ഇപ്പോൾ കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ഇപ്പോൾ അവരാണ് കേസ് നടത്തുന്നത്.
മഹാവിഷ്ണുവും മഹാദേവനും ഒരുമിച്ചുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രത്തിന് ഏക്കർ കണക്കിന് ഭൂമി ഉണ്ടായിരുന്നതാണ്. ഇന്ന് ഇതിന്റെ ഭൂരിഭാഗവും അനധികൃതമായി കയ്യേറിക്കഴിഞ്ഞു. നഷ്ടപ്പെട്ട ക്ഷേത്രഭൂമി തിരിച്ചു ലഭിക്കണമെന്ന ആവശ്യമാണ് ഭക്തർ ഉന്നയിക്കുന്നത്. ബിവിനൊപ്പം ബീന റാണി, ജനം, കൊച്ചി.